ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ ദേവസ്വം ബോർഡ് മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ മുരാരി ബാബുവിനെ ED വീണ്ടും ചോദ്യം ചെയ്യും. സാമ്പത്തിക ഇടപാടുകളിൽ ദുരൂഹതയുണ്ടെന്നും 2019 മുതൽ 2025 വരെയുള്ള കാലയളവിൽ സ്വത്തുക്കളിൽ വൻ വർധനയുണ്ടായി എന്നുമാണ് EDയുടെ കണ്ടെത്തൽ. ശബരിമലയിലെ മറ്റ് ക്രമക്കേടുകളിലൂടെ മുരാരി ബാബു പണം സമ്പാദിച്ചതായും ED കരുതുന്നു. കേസിലെ പ്രതിയായ ശബരിമല മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ S Sreekumar ഇന്ന് EDക്ക് മുന്നിൽ ചോദ്യം ചെയ്യലിന് ഹാജരായേക്കും. അതിനിടെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ജാമ്യാപേക്ഷ കൊല്ലം വിജിലൻസ് കോടതി വിധി പറയാൻ മാറ്റി.
ശബരിമല സ്വർണ്ണക്കൊള്ള കേസിന്റെ അന്വേഷണം ഊർജിതമാക്കി മുന്നോട്ടു പോവുകയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. കേസുമായി ബന്ധപ്പെട്ട് ഇഡിയുടെ ചോദ്യമുനയിലേക്ക് ആദ്യമെത്തിയ മുരാരി ബാബുവിനെ വീണ്ടും ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചിട്ടുണ്ട്. മുരാരി ബാബുവിന്റെ സാമ്പത്തിക ഇടപാടുകളിൽ ദുരൂഹതയുണ്ടെന്നും 2019 മുതൽ 25 വരെയുള്ള കാലയളവിൽ ഇയാളുടെ സ്വത്തുക്കളിൽ വൻ വർധനയുണ്ടായിട്ടുണ്ട് എന്നുമാണ് ഇഡിയുടെ കണ്ടെത്തൽ. 2021-ൽ മുരാരി ബാബു വീട് നിർമ്മിച്ചതിലടക്കം അന്വേഷണം നടത്തും. ശബരിമലയിലെ മറ്റ് ക്രമക്കേടുകളിൽ നിന്നും മുരാരി ബാബു പണം സമ്പാദിച്ചെന്ന നിഗമനവും ഇഡിക്കുണ്ട്. കഴിഞ്ഞ ദിവസത്തെ ചോദ്യം ചെയ്യലിൽ സ്വത്തുക്കൾ സംബന്ധിച്ച് കൃത്യമായി മറുപടി നൽകാൻ മുരാരി ബാബുവിന് കഴിഞ്ഞില്ല എന്നാണ് ED വ്യക്തമാക്കുന്നത്. ഇന്നലെ 9 മണിക്കൂറോളമാണ് മുരാരി ബാബുവിനെ ചോദ്യം ചെയ്തത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി മുരാരി ബാബുവിന് സാമ്പത്തിക ഇടപാടുകൾ ഉള്ളതായും ഇഡിക്ക് വിവരം ലഭിച്ചിട്ടുണ്ട്. എന്നാൽ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് തനിക്ക് സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടായിട്ടില്ലെന്നും പോറ്റിയിൽ നിന്ന് സാമ്പത്തിക സഹായം ലഭിച്ചിട്ടില്ല എന്നുമാണ് മുരാരി ബാബു ഇന്നലെ ഇഡിക്ക് മൊഴി നൽകിയത്. അതേസമയം ദ്വാരപാലക ശില്പങ്ങളിൽ നിന്ന് സ്വർണം അപഹരിച്ച കേസിലെ ആറാം പ്രതിയും മുൻ ദേവസ്വം അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറുമായ S ശ്രീകുമാറിനും ചോദ്യം ചെയ്യലിന് ഹാജരാകണമെന്നാവശ്യപ്പെട്ട് ED notice നൽകിയിട്ടുണ്ട്. ഇയാൾ ഇന്ന് ഹാജരായേക്കുമെന്നാണ് സൂചനകൾ. ന്യൂസ് മലയാളം, കൊച്ചി.